എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 8/6 ജൂൺ 8-ാം തീയതി നടന്ന CPO എക്സാമിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ശനിയാഴ്ച നടന്ന CPO exam വളരെയധികം ബുദ്ധിമുട്ടിച്ചൊരു എക്സാമും അല്ല, എന്നാൽ വളരെയധികം എളുപ്പമായിരുന്ന ഒരു എക്സാമും അല്ല. സ്റ്റാൻഡേർഡ് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരുന്നത്. ഒരുപക്ഷെ അത്യാവശ്യം പ്രിപ്പയർ ചെയ്തവർക്ക് നല്ല രീതിയിൽ എഴുതാവുന്ന ഒരു എക്സാം തന്നെയായിരുന്നു ഇന്ന് നടന്ന CPOൻ്റെ എക്സാം. അപ്പോൾ നമുക്കറിയാം, ഫിസിക്കലും കൂടെ വരുന്ന എക്സാമാണ് CPOയുടേത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ഒരു കട്ട് ഓഫ് ഒന്നും CPO എക്സാമിന് സാധാരണയായി വരാറില്ല. ഈ തവണയും അതിനൊരു മാറ്റമുണ്ടാകില്ല. കഴിഞ്ഞ തവണത്തെയൊക്കെ പോലെ തന്നെ ആ കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യതയില്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങളുള്ള ചോദ്യങ്ങളായിരുന്നു എന്നുള്ളതും ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സവിശേഷതയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വരും വീഡിയോസ് ഉൾപ്പെടുന്നതാണ്. ഈ കാര്യം നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.